തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കണമെന്നും പദ്ധതിക്ക് കൂടുതൽ തുക വകയിരുത്തണമെന്നും തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ എ ഐ ടി യു C Kannur ജില്ലാ പ്രവർത്തക യൂണിയൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കണ്ണൂർ എൻ ഇ ബാലറാം സ്മാരക മന്ദിരത്തിൽ ചേർന്ന കൺവെൻഷൻ എ ഐ ടി യു C സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വി ഷാജി അധ്യക്ഷനായി. N R E G workers union A I T U C സംസ്ഥാന പ്രസിഡന്റ് കെ അനിമോൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി എസ് വേണുഗോപാൽ ക്ഷേമനിധി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സി പി ഐ ജില്ലാ secretary C P Santhosh Kumar, A I T U C ജില്ലാ general secretary K T Jose, നേതാക്കളായ താവം ബാലകൃഷ്ണൻ, വി കെ സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായി സി വിജയൻ പ്രസിഡന്റായും വൈസ് പ്രസിഡന്റുമാരായി കെ ബി ഉത്തമൻ, നന്ദിനി ശിവൻ, സെക്രട്ടറിയായി യു സഹദേവൻ, ജോയിന്റ് സെക്രട്ടറിമാരായി പി ബാലചന്ദ്രൻ, പി ഗംഗാധരൻ എന്നിവരെയും തെരഞ്ഞെടുത്തു.
സഖാവ് ഷാജി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സംഘടനയുടെ ജില്ലയിലെ പ്രവർത്തനം ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുകയും കഴിഞ്ഞ കാലയളവിൽ ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുകയും ചെയ്തു. നിങ്ങൾ പലർക്കും ഓർമ്മയുള്ളതുപോലെ ഒരു പ്രചാരണ ജാഥ സംസ്ഥാന അടിസ്ഥാനത്തിൽ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. ജില്ലയിലും നമ്മുടെ സംഘടനയുടെ സ്വാധീന ശക്തിക്കനുസരിച്ച് ആ പ്രചാരണ ജാഥ നല്ല വിജയമാക്കാൻ ശ്രമിച്ചവരാണ് പലരും. ഇവിടെ ഈ സംഘടന കണ്ണൂർ ജില്ലയിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയെടുക്കണം, അത് നമ്മളെല്ലാം കൂട്ടായി തീരുമാനിച്ചാൽ സാധ്യമാവും എന്നതിന്റെ അടിസ്ഥാനത്തിൽ A I T U C ജില്ലാ കൗൺസിൽ കൂടി അതിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് ഈ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. അതനുസരിച്ച് ഇവിടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ സഖാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. അതുകൊണ്ട് ഞാനൊരു ഉദ്ഘാടന പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഒന്ന് സംഘടനയെക്കുറിച്ച്, മറ്റൊന്ന് നിലവിലുള്ള ക്ഷേമനിധിയെക്കുറിച്ച്. രണ്ട് സ്റ്റേറ്റ് നേതാക്കളും ആ കാര്യം ഇവിടെ പറയും.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.